ഹായ് ഓൾ, ഞാൻ നിങ്ങളുടെ സ്വന്തം Vaishnavi. ഇന്നത്തെ വീഡിയോ ഒരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വ്ലോഗ് കാണുന്നെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് മറക്കാതെ ചെയ്യുക. പലരും വീഡിയോ കാണുന്നുണ്ട്, പക്ഷേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒക്കെ മറന്നു പോകുന്നുണ്ട്. സോ ഇത്തവണ ആരും മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. അതേപോലെ വീഡിയോ യൂസ്ഫുൾ ആകുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക, എല്ലാം മറക്കാതെ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുക്കിംഗ് വീഡിയോ ആണെന്ന് പറഞ്ഞല്ലോ. അമ്മ വീട്ടിൽ വെക്കുന്ന ഒരു അടിപൊളി കൂട്ടാനുണ്ട്, Ethakka pachadi. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. ചെറിയൊരു മധുരവും പുളിയൊക്കെ ഉള്ള ഒരു ഡിഷാണ്. സോ ഞാൻ വിചാരിച്ചു ഇത്തവണ നിങ്ങളെ കൂടെ ഷെയർ ചെയ്യാം എങ്ങനെയാണ് വെക്കുന്നതെന്നൊക്കെ. ഇന്നത്തെ വീഡിയോ അതായിരിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ നിങ്ങളുടെ നാട്ടിൽ ഈ ഫുഡ് എങ്ങനെയാണ് വെക്കുന്നത്, അല്ലെങ്കിൽ ഇത് എന്താ പറയുന്നതെന്നൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം കേട്ടോ.
ഏത്തക്ക പച്ചടിക്ക് വേണ്ടി ആദ്യം തന്നെ രണ്ട് പഴുത്ത ഏത്തക്ക എടുത്തിട്ടുണ്ട്. ഇത് ചെറുതായിട്ട് അരിയാം. ഇത് അരിയുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഏത്തക്കയുടെ അകത്ത് ചെറിയൊരു കറുത്ത കുരുവില്ലേ, അത് എടുക്കാതെ അരിയാൻ ശ്രമിക്കുക കേട്ടോ. സോ അതിനുശേഷം ഇതിലേക്ക് രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ആവശ്യത്തിന് മഞ്ഞപ്പൊടിയും ഇത് മുങ്ങി നിൽക്കുന്ന പരുവത്തിന് വെള്ളവും ആഡ് ചെയ്ത് നമുക്കിത് വേവിക്കാൻ വെക്കുന്ന വെക്കാവുന്നതാണ്. നമ്മുടെ ഏത്തക്ക നല്ല പോലെ വെന്ത് വരണം. സോ ഇത് അവിടെ ഇരുന്ന് വേവട്ടെ. ആ സമയത്ത് നമുക്ക് പച്ചടിക്ക് വേണ്ട അരപ്പ് റെഡിയാക്കാം. അരപ്പിന് വേണ്ടിയിട്ട് തേങ്ങയും ജീരകവുമാണ് എടുത്തിരിക്കുന്നത്. സോ തേങ്ങയും ജീരകവും കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല പോലെ മിക്സിയിൽ ഒരു പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കുക. ഇത് അരച്ചെടുത്ത് മാറ്റി വെക്കുക. ആ സമയം കൊണ്ട് നമ്മൾ വെച്ചിരുന്ന നമ്മളെ ഏത്തക്ക വെന്തോന്നൊക്കെ ഒന്ന് നോക്കുക. അടുക്കി പിടിക്കാതിരിക്കാൻ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. സോ ഈ വെള്ളമൊക്കെ പറ്റി നമ്മുടെ ഏത്തയ്ക്ക നല്ല വെന്ത് വരുന്ന സമയത്ത് തീ ഒന്ന് കുറച്ച് വെച്ച് നമ്മുടെ ഏത്തക്കയും ആ പച്ചമുളകും ഒക്കെ കൂടെ ഒന്ന് ഉടച്ചെടുക്കുക. ഉടച്ചെടുത്തിട്ട് നമ്മുടെ അരച്ച് വെച്ച ആ അരപ്പില്ല, അത് ഇതിലോട്ട് മിക്സ് ചെയ്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യാവുന്നതാണ്. ഈ സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരുപാട് വെള്ളം ഒഴിച്ച് ഒത്തിരി ലൂസും ആക്കണ്ട, എന്നാൽ ഒരുപാട് തിക്കും അല്ലാതെ ഒരു മീഡിയം കൺസിസ്റ്റൻസിയിൽ നിങ്ങൾ വെള്ളം ആഡ് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. ഈ സമയത്ത് നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ആഡ് ചെയ്യാവുന്നതാണ്. ലോ ഫ്ലെയിമിൽ തന്നെ ഇതിനെ ഒന്ന് തിളപ്പിക്കുക. ഒരുപാട് വെട്ടി തിളയ്ക്കുകയൊന്നും വേണ്ട, ചെറിയൊരു തിള വന്നാൽ മതി. അങ്ങനെ തിളച്ചതിന് ശേഷം നിങ്ങൾക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് ഈ പച്ചടിയുടെ കൂട്ടൊന്ന് മാറ്റി വെക്കാവുന്നതാണ്. ബാക്കി പരിപാടികളെല്ലാം ഇത് തണുത്തതിന് ശേഷമേ ഉള്ളൂ. സോ ആ സമയത്ത് നിങ്ങളുടെ ജോലികളൊക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. ഈ പച്ചടിയുടെ കൂട്ടൊന്ന് തണുത്തതിന് ശേഷം ഒരു മീഡിയം പുളിയുള്ള കട്ട തൈര് നമ്മുടെ പച്ചടിയിൽ കുറേശ്ശെ ആഡ് ചെയ്ത് മിക്സ് ചെയ്യുക. കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്ത് മിക്സ് ചെയ്താൽ മതി. നിങ്ങൾക്ക് എന്തോരം ക്വാണ്ടിറ്റിയിൽ വേണം, എത്ര തിക്കിലും എത്ര ലൂസിലും വേണം എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് പച്ചടി സോറി നമ്മുടെ തൈര് ആഡ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ആഡ് ചെയ്തതിന് ശേഷം ലാസ്റ്റ് സ്റ്റെപ്പ് കടുക് വറക്കുന്നതാണ്. പച്ചടിക്ക് കടുക് വറക്കുമ്പം ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. കടുകിൻ്റെ അളവ് ഇവിടെ കൂടുതലായിരിക്കും. നോർമൽ കറികൾക്കൊക്കെ ആഡ് ചെയ്യുന്നതിലും കൂടുതൽ കടുക് നമ്മൾ പച്ചടിക്ക് ആഡ് ചെയ്യും. കടുകൊന്ന് ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുകയെന്ന് തന്നെ പറയാം. സോ കടുക് വറുത്ത് നമ്മുടെ പച്ചടിയിലോട്ട് ആഡ് ചെയ്തൊന്ന് മിക്സ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ സദ്യയുടെ കൂടോ അല്ലെങ്കിൽ ലഞ്ചിൻ്റെ കൂടെ ഒക്കെ ഒന്ന് വിളമ്പി കഴിച്ചു നോക്കി. അടിപൊളി ഒരു സൈഡ് ഡിഷാണ്. എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു കൂട്ടാനാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്ത വീഡിയോ കാണുന്നവരെ സ്റ്റേ ഹാപ്പി ഗൈസ്.